കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച മീറ്റിംഗ് ഹാളിൻ്റെയും ഓഡിറ്റോറിയത്തിൻ്റെയും സമർപ്പണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ടീച്ചറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് മഠത്തിൽ അബ്ദുൾ ലത്തീഫ്, അംഗങ്ങളായ TK Umar, Sheena Jils, Nuhman Parammal, VC Unnikrishnan, TP Arumukhan, Abubakar എന്ന കുഞ്ഞാണി, സാജിദ, ഷീബ പള്ളിക്കുത്ത്, അസീന സ്രാമ്പിക്കൽ, സിദ്ദിഖ് വേങ്ങാടൻ, ഗ്രാമപഞ്ചായത്ത് secretary Aseena Cherupallikkal, M Muhammad master, KK James master, block panchayat member Shailesh Pattikkadan, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് P Shoukathali, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്തു. UDF നേതാക്കൾ ചടങ്ങ് ബഹിഷ്കരിച്ചെങ്കിലും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ലീഗ് നേതാവുമായ P Shoukathali ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ഷൗക്കത്തലി സംസാരിക്കവേ, UDF ആണ് പഞ്ചായത്ത് കെട്ടിടവും ഹാളും നിർമ്മിച്ചതെങ്കിലും ഇതുവരെ ആരുടെയും പേര് നൽകിയിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി. EMSന്റെ പേര് ഹാളിന് നൽകിയതാണ് UDFന്റെ ബഹിഷ്കരണത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ നാട്ടിലെങ്ങും പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത ഒരു പ്രവണതയാണ് ഈ പേര് നൽകലിലൂടെ LDF ഭരണസമിതി കൊണ്ടുവന്നിട്ടുള്ളതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നുവെന്നും അഭിപ്രായപ്പെട്ടാണ് ഷൗക്കത്ത് അലി പ്രസംഗം നിർത്തിയത്.
5 വർഷക്കാലമായി ഈ ഭരണസമിതിയുടെ പ്രയാണം തുടങ്ങിയിട്ട് നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഈ മീറ്റിംഗ് ഹാളിന്റെയും താഴെയുള്ള കോൺഫറൻസ് ഹാളിന്റെയും പൂർത്തീകരണം. 5 വർഷക്കാലമായിട്ട് കരുവാരക്കുണ്ടിലെ ഓരോ ജനങ്ങളുടെയും പുരോഗതിയിൽ ഭരണസമിതി ശ്രദ്ധിച്ചിരുന്നു എന്നതിനുള്ള ഒന്നാമത്തെ തെളിവാണ് 800 ലൈഫ് വീടുകൾ നമ്മൾക്ക് കൊടുക്കുവാൻ കഴിഞ്ഞെന്നുള്ളത്. ഇനിയും പുതിയ വരുന്ന ഭരണസമിതിയിൽ 24 അംഗങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും അവർക്ക് വേണ്ടിയുള്ള ആധുനിക രീതിയിലുള്ള സൗകര്യമുള്ള ഒരു മീറ്റിംഗ് ഹാളും കോൺഫറൻസ് ഹാളും നമ്മൾ പണിതു. അതിന്റെ പ്രവർത്തനങ്ങളും പൂർത്തിയായി. നിങ്ങൾ അർപ്പിച്ച വിശ്വാസങ്ങൾ അതിന്റെ പാരമ്പര്യത്തിൽ എത്തിക്കാൻ, അതിന്റെ ഉന്നതിയിൽ എത്തിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടുകൂടി, ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വളരെ സന്തോഷം നൽകുന്ന ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ, ഈ ഭരണസമിതിയുടെ കാലത്ത് നിങ്ങളൊക്കെ അധികാരത്തിലേറ്റ് ഏറ്റുന്ന സമയത്ത്, സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ആ മനസ്സിലുണ്ടായ ആ സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ എനിക്കുള്ളത് എന്ന് ഞാൻ ഇവിടെ പബ്ലിക്കായിട്ട് തന്നെ പറയണം. കാരണം വെച്ചാൽ, കൃത്യമായി നമ്മൾ ഒരു സ്ഥലത്ത് ക്രോഡീകരിച്ച് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് അതിന് വലിയ തുല്യതയില്ലാത്ത മാറ്റം കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഈ അവസാന കാലത്താണെങ്കിലും അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കാൻ സാധിച്ചു എന്നുള്ള വലിയൊരു ചാരിതാർത്ഥ്യം ഈ ചടങ്ങിലുണ്ട്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സൗകര്യങ്ങളൊക്കെ 2-3 മാസമാണ് ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ അടുത്ത വരുന്ന ആളുകൾക്കാണ് ഇതിന്റെ സൗകര്യം. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ അടിസ്ഥാന വികസനത്തോടൊപ്പം മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നതിലൊരു എക്സാമ്പിൾ ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ സഹമെമ്പർമാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇന്ന് ചെറിയ പിന്നോട്ട് നിൽപ്പ് ഈ പരിപാടിക്കുണ്ട്. മെമ്പർമാരൊക്കെ എനിക്ക് വിളിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ഞങ്ങൾക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമുണ്ട്, പക്ഷെ നേതൃത്വം ഞങ്ങൾക്ക് അനുവദിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ വരാത്തത്. സങ്കടമുണ്ടെന്ന് തന്നെ ഓരോ മെമ്പർമാരും വിളിച്ചറിയിച്ചിട്ടുണ്ട്. കാരണം അത് എന്താണെന്ന് ഇപ്പോൾ ഞങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ബഹിഷ്കരണം നടന്നിട്ടുള്ളത് എന്നുള്ളത് ആലോചിച്ചിട്ട് പിടി കിട്ടുന്നില്ല. എന്തായാലും അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. എങ്കിലും ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു മെമ്പർമാരെ കാണാത്തത് കൊണ്ട് എന്താണെന്നുള്ളൊരു സ്വാഭാവികമായിട്ട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മറുപടി നിലക്കാണ് ഇത് പറയുന്നത്.
വികസനം എന്ന് പറയുന്നത് കഴിഞ്ഞ ബോർഡിന്റെ തുടർച്ച ഇവര്, ഇനി ഈ ബോർഡിന്റെ തുടർച്ച അടുത്ത ആളുകൾ. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ സബ് രജിസ്ട്രാർ ഓഫീസും KSEBയും സെക്ഷൻ ഓഫീസും നമ്മുടെ സബ് ട്രഷറി ഇതൊക്കെ സ്ഥലം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പക്ഷെ കെട്ടിടം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ബഹുമാനനായ ജെയിംസ് മാഷ് ഞാൻ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ സാധിച്ചിട്ടില്ല. അതിനെ ഇവിടെ ഒരു രാഷ്ട്രീയ വേദിയാക്കി വിമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് കരുവാരക്കുണ്ടിലെ ജനങ്ങളാണ് പരിശോധിക്കേണ്ടത്. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, താഴെയുള്ള മീറ്റിംഗ് ഹാളും ഈ മീറ്റിംഗ് ഹാളൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു വിവാദം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കരുവാരകുണ്ടിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒന്നും ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൊടുക്കൽ പതിവില്ല. കഴിഞ്ഞ UDF board കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിനെ നിങ്ങൾ വിവാദത്തിലാക്കണ്ടായിരുന്നു എന്ന അഭിപ്രായം ഞാനിവിടെ പറയാം. അത് പറഞ്ഞു കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിന്റെ കാര്യങ്ങൾ പറയാം. ഇത് മാത്രമല്ല, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് നന്നാകണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, ഈ രാഷ്ട്രീയ ബലം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോലത്തിലാണ് പോണിച്ചെങ്കിൽ ഈ പഞ്ചായത്ത് നന്നാകാൻ പോണില്ല. അതിന് പകരം കഴിഞ്ഞ ബോർഡ് ചെയ്തതിന്റെ തുടർച്ച ഇവര് ചെയ്യാം, ഇവര് ചെയ്തതിന്റെ ബാക്കി അടുത്ത് വരുന്നവര് ചെയ്യാം. ഗ്രാമവും ബ്ലോക്കും ജില്ലയും MLA MP. ഇപ്പൊ MLAക്കൊന്നും ഒരു പണിയില്ല ഇവിടെ. കാര്യം എന്താ, അയാൾക്ക് 25 കൊല്ലായി. അപ്പൊ അയാൾക്കും അതിനെ കുറിച്ച് കൃത്യമായ ഒരു ഓർമ്മയില്ല. അപ്പൊ എല്ലാവരും കണക്കാണ്. രാഷ്ട്രീയത്തിനതീതമായി കരുവാരകുണ്ട് ഗ്രാമം കൈകോർക്കുന്നില്ല എങ്കിൽ ഒരു 25 കൊല്ലം കരുവാരകുണ്ട് പുറകോട്ട് പോകും. അതൊക്കെ ഇവിടെ വന്ന് പറയാൻ പറ്റൂച്ചെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. ആദ്യമായി എന്റെ ടീച്ചറെയും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയെയും നല്ല മനോഹരമായി ഹാൾ ഉണ്ടാക്കി അഭിനന്ദിക്കുന്നു. അവിടെ ഇതൊക്കെ ഒരു പെശക് പറ്റിയിട്ടുണ്ട്, അത് സൂചിപ്പിക്കുകയാണ്. ഈ കെട്ടിടം ഉണ്ടാക്കിയത് ചെർപ്പുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത് UDF board ഉണ്ടാക്കിയതാണ്. UDF board ഉണ്ടാക്കിയ കെട്ടിടത്തിന് ചെർപ്പുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ ഒരു ഹാളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അഹങ്കരിക്കൊന്നും വേണ്ട, ഒരു ഹാളെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഹാൾ ഉണ്ടാക്കിയത് കൊട്ടിഘോഷിക്കാൻ മാത്രമൊന്നുമില്ല, പക്ഷെ ഉണ്ടാക്കിയതിന് നിങ്ങൾ അഭിനന്ദിക്കണം. ഞാൻ എന്റെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് പൊതുരംഗത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നതാണ് ഏറെ ഇഷ്ടം.
കഴിഞ്ഞ 19 കൊല്ലക്കാലത്തെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ ഘട്ടത്തിലും അവരുടേതായിട്ടുള്ള പങ്കുവഹിച്ച മുൻകാലത്തെ മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് അവരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഈ കരുവാരകുണ്ടിന്റെ ഈ വികസന കുതിപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വളർച്ചയിലും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ പൂർത്തീകരിച്ച് ഈ നാടിനു വേണ്ടി നമ്മുടെ കരുവാരകുണ്ടിന്റെ ഇന്നത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിൽ നാടിനു വേണ്ടി സമർപ്പിക്കുന്നത്. താഴെ നവീകരിച്ചിട്ടുള്ള 21 മെമ്പർമാരാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും ഈ പിന്നെ വാർഡ് വികസനത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ 24 മെമ്പർമാരാണ് അടുത്ത 5 വർഷക്കാലത്തേക്ക് നമ്മുടെ പഞ്ചായത്തിൽ വരുന്നത്. അവരൊക്കെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഏത് നിയമസഭാ മന്ദിരത്തോടും അതുപോലെ തന്നെ ജില്ലാ സ്ഥാപനത്തോടും ഒക്കെ തന്നെ കിടപിടിക്കുന്ന തരത്തിലേക്ക് ഭാവിയിൽ വരുന്ന ഭരണസമിതിക്ക് കൂടി സൗകര്യപ്രദമാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി പടിയിറങ്ങാൻ പോകുന്നത്.
10 വർഷമായിട്ട് ഈ കരുവാരകുണ്ട് പഞ്ചായത്തിൽ 16-ാം വാർഡ് ചുള്ളിയോടിന്റെ മെമ്പറായി 10-ാമത്തെ വർഷത്തിലേക്ക് കിടക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടെയാണ് ഇവിടുന്ന് പടിയിറങ്ങാൻ സാധിക്കുന്നത്. നമുക്കറിയാം, മെമ്പർ എന്ന നിലയിൽ ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് വന്നപ്പോൾ ഈ പഞ്ചായത്തിനുള്ളിൽ ഒരു ഹാളിൽ നല്ല സുഖമായിട്ടിരുന്ന് പൊതുജനങ്ങൾക്ക് ഒരു യോഗം, അതായത് നമ്മുടെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ ആ പദ്ധതിക്ക് വികസന സെമിനാർ അടക്കമുള്ള പല സെമിനാറുകളും നടത്താൻ നമുക്ക് നല്ലൊരു ഹാള് എന്ന രൂപത്തിൽ നമുക്കിവിടെ ഇരിക്കാൻ സാധിച്ചിട്ടില്ല. മഴയാണെങ്കിൽ മഴയത്തും അതേപോലെ തന്നെ വെയിലാണെങ്കിൽ ചൂടും പുകയുമായിട്ടും ഈ യോഗങ്ങൾ അവസാനിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളായിരുന്നു നമുക്ക് മുന്നിലിരിക്കുന്ന പല ആൾക്കാരും. പക്ഷെ അതിൽ നിന്ന് കഴിഞ്ഞ ഭരണസമിതിയും ഈ ഭരണസമിതിയുടെയും പ്രയത്നം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു വലിയ എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു ഹാളിൽ ഇരിക്കാൻ നമുക്ക് സാധിച്ചത്.
വലിയ സന്തോഷമുണ്ട് കരുവാരകുണ്ടിലെ ഏതൊരാളും. കരുവാരകുണ്ടിൽ ഔദ്യോഗികമായ ഒട്ടേറെ പരിപാടികൾക്ക് വേദിയാവുന്ന ഒരു സ്ഥലമാണ്, സ്ഥാപനമാണ് ഈ ഓഡിറ്റോറിയം. അതേപോലെ തന്നെ ഏത് ഭരണം വന്നാലും ആര് മെമ്പർമാരായാലും അവർക്ക് അവരുടെ കൃത്യനിർവഹണം നടത്തുന്നതിന് ഉപയുക്തമായ ഒരു ഓഡിറ്റോറിയം, മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെ സജ്ജീകരിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന ഘട്ടങ്ങൾ കടന്നുപോയത്. ഒട്ടേറെ കാര്യങ്ങൾ വികസന പ്രവർത്തനത്തിന്റെ ഒരു ഘട്ടത്തിലാണ്. പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പോകുമ്പോൾ പലപ്പോഴും ചില സാങ്കേതിക കാരണങ്ങളാൽ മുഴുവൻ നമുക്ക് പൂർത്തീകരിച്ചു പോകാൻ കഴിയണം എന്നില്ല. ഒട്ടേറെ തടസ്സങ്ങൾ പല മേഖലകളിൽ നിന്ന് വരും. ഉദ്യോഗസ്ഥരുടെ അഭാവം വരും, കാലാവസ്ഥ, റോഡുകളുടെയൊക്കെ കാര്യമാണെങ്കിൽ നമുക്കറിയാം കുറേ ഏറെ കാലങ്ങളായി തുടർച്ചയായി നമ്മുടെ നാട്ടിൽ കാലാവസ്ഥയുടെ മാറ്റം, മഴ വലിയൊരു പ്രശ്നമായി തീർന്നു. അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ കുടിവെള്ളവും പാർപ്പിടവും തുടങ്ങി ഗതാഗത സൗകര്യമുള്ള റോഡുകൾ ഉൾപ്പെടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ അതിൻ്റെയൊക്കെ ഭാഗമായി അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള യോഗങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഇത് നവീകരിച്ച് കാലാനുസൃതമായി ആധുനിക രീതിയിൽ ക്രമീകരിക്കണം എന്നത് പഞ്ചായത്ത് ഭരണസമിതി എടുത്ത 21 അംഗങ്ങളും കൂടി എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ചിലരിപ്പോ എന്തുകൊണ്ടോ ബഹിഷ്കരിച്ചു എന്നൊക്കെ പറയുന്നു, സാരമില്ല, പലപ്പോഴും അങ്ങനെയാണ്. ചില കാര്യങ്ങളിൽ അത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങൾ നമുക്ക് നല്ലതാണ്. ഇവിടെ ബഹിഷ്കരിക്കാൻ എടുത്തൊരു തീരുമാനം ഇതിന്റെ ബോർഡിന്റെ പേരാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. EMS സ്മാരക ഹാൾ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങി മുഴുവൻ സ്ഥലങ്ങളിലും എടപ്പറ്റ പഞ്ചായത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ, ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെ പേരാണ് അവിടെ ഇട്ടിരിക്കുന്നത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ കാണുമ്പോൾ കാണാം ബോർഡുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ അത്തരത്തിൽ ചെയ്യുന്നത് ഒരു അപാകതയായിട്ടൊന്ന് കാണും. ഈ സമൂഹത്തിന് വേണ്ടി സ്വന്തം ജീവിതം അർപ്പിച്ചുകൊണ്ട് പോയിട്ടുള്ള ആളുകളുടെ സ്മരണ നിലനിർത്തിക്കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഞാൻ കയറി വന്ന് പരിശോധിച്ചപ്പോൾ കേരളത്തിലാകെ 6 കോർപ്പറേഷനുകളാണ് ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോൾ വിരലിൽ എണ്ണി നോക്കുമ്പോൾ ഏഴാമതൊരു കോർപ്പറേഷൻ കൂടി കരുവാരകുണ്ടിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ തിരിച്ചറിവിൽ നിന്ന് ബഹിഷ്കരണക്കാർ ബഹിഷ്കരിക്കട്ടെ, പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബഹിഷ്കരണം പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത് കിബിർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഈ കിബിർ മാറണമെന്നുണ്ടെങ്കിൽ ഇനിയും അവർ കുറേ കാലം കൂടി പുറത്തിരിക്കണം. ഇപ്പോൾ അടുത്ത പലരും പറയുന്നത് അടുത്ത പ്രാവശ്യം മറ്റുള്ളവരല്ലേ കയറിയിരിക്കുക, അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വളരെ വ്യക്തമായും 13 സീറ്റ് നേടിക്കൊണ്ടാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി സ്വന്തമായി അധികാരം ലഭിച്ചത്. ഇനിയും അത് സംഭവിക്കില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുകയും പങ്കെടുക്കുകയും ചെയ്യണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു.
ഇതിന്റെ ബാലാരിഷ്ടതകൾ പിന്നിട്ട് ഇന്ന് ഇത്രയും നല്ലൊരു നിലയിലേക്ക് എത്തിച്ച ഈ ഭരണസമിതിയെ അഭിനന്ദിക്കാൻ മാർഗമില്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചിലർക്ക് ചില, ഞാൻ മാഷ് പറഞ്ഞ പോലെ ചില എതിർപ്പുകളൊക്കെ ഉണ്ടാവാം. അത് നമ്മൾ മാറ്റി വെച്ചാൽ പറ്റുള്ളൂ. നാളെ അവരൊക്കെ അധികാരത്തിൽ വരുമ്പോൾ അവർക്കറിയാം, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നത് നമ്മുടെ അല്ലെങ്കിൽ ഒരു മാർഗം കാണുന്ന നമ്മുടെ കൺമുമ്പിലേക്ക് മാത്രമല്ല, നാളെ വരുന്ന തലമുറകൾക്ക് കൂടി ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും ഒരു അധികപ്പറ്റല്ല. അത് ചെയ്യേണ്ട ചെയ്ത് ഇവർക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഇവർക്ക് നല്ല സന്തോഷത്തോടു കൂടി ഈ ഭരണസമിതിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കും. ഇത് ഇവർ കണ്ട് പാഠം പഠിക്കട്ടെ.
ഞാനിന്നിവിടെ വന്നത് ICDSലെ ഒരു ക്ഷണം കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ വരൂല എന്നുള്ളതല്ല. പക്ഷെ ഞാൻ ഈ ബഹിഷ്കരണോ കാര്യങ്ങളോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനിവിടെ വരുമ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞത്. പിന്നെ 92 മുതൽ ഏത് പരിപാടി പഞ്ചായത്തിന്റെ നടക്കുമ്പോഴും വേദി നിറക്കുന്ന ഒരു വിഭാഗങ്ങളാണ് ഞങ്ങൾ അംഗൻവാടി വർക്കർമാർ. പിന്നെയാണ് ആശാ വർക്കർമാരും കുടുംബശ്രീക്കാരും എല്ലാം എത്തിയത്. അപ്പോൾ സൂപ്പർവൈസർ ഏതൊരു കാര്യം പറയുമ്പോഴും നിർബന്ധമായും പങ്കെടുക്കണം എന്നുള്ളൊരു ആ നിർബന്ധം എന്ന വാക്ക് ഏതൊരു കാര്യം പറയുമ്പോഴും അതിലുണ്ടാകാറുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് എൻ്റെ സഹപ്രവർത്തകരിൽ പലരും പല പാർട്ടികളിൽ നിന്നുമുള്ളവരാണ്. രണ്ട് സൈഡിലും കുറെ പ്രവർത്തിക്കാത്ത ഫാനിന്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് കുറെ ചൂടൊക്കെ സഹിച്ച് ഇപ്പൊ നമുക്കിത് കാണുമ്പോൾ വളരെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അതിനൊരു പ്രത്യേകം ലൈക്ക് ഈ ഭരണസമിതിക്ക് ഇരിക്കട്ടെ.
ഇതുപോലുള്ളൊരു ഹാളിൽ കഴിഞ്ഞ ടൈമില് ഞങ്ങൾ ഇരുന്നത് പഴയ മീറ്റിംഗ് ഹാളിലും ഇതിലൊക്കെ ആയിരുന്നു. ഇത്രയും നല്ലൊരു ഹാളിൽ ഇരുന്നിട്ട് നമ്മുടെ പഞ്ചായത്തിന് വേണ്ട നല്ല നല്ല പ്രവർത്തനങ്ങളും മറ്റൊന്നും നമുക്ക് ആസൂത്രണം ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടം, ചെറിയൊരു അസൂയയും ഇല്ലാതില്ല. കുറച്ചു കാലം ഇവിടെ ഇരിക്കുള്ളൂ എന്നാണെങ്കിലും അത് കഴിഞ്ഞ് അടുത്ത ടൈം വരുമല്ലോ.
എന്തായാലും പ്രതിഷേധത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞൊരു പേരിലെന്തിരിക്കുന്നു. നമ്മളെല്ലാവരും പല പല പാർട്ടിയിൽ നിന്നും പല പേരുകളിൽ നിന്നും വന്നവരാണ്. പഞ്ചായത്തിൽ എത്തിക്കഴിഞ്ഞാൽ മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ അത് ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ പ്രതിനിധിയാണ്. കരുവാരക്കുണ്ടിലെ ജനങ്ങളുടെ പ്രതിനിധികൾ മാത്രമാണ് പിന്നെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലുള്ളത്. അത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിനുള്ള ഓരോ ആശയങ്ങൾ വാർത്തെടുക്കുന്നത് മാത്രമാണ് ആ മെമ്പർമാരുടെ ഉത്തരവാദിത്തം എന്നുള്ളത്. ബാക്കിയൊക്കെ പുറത്താണ്.
EMSന്റെ ഫോട്ടോ, അത് പേര്, നാമധേയമൊക്കെ വന്നീര് എന്തിനൊക്കെ വിഷമിക്കേണ്ട ആവശ്യം? സഖാവ് EMS Namboodiripad Karuvarakundu പഞ്ചായത്തിലുണ്ടായിരുന്നു. അതും ഞങ്ങൾ പുൽവട്ട പ്രദേശത്ത് ഇഷ്ടംപോലെ ഭൂമി ഉണ്ടായിരുന്ന ആളാ. അവിടെ വലിയൊരു ലീഗ് കുടുംബമാണ് ഇപ്പൊ ആ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത്. അവരേക്കെന്നാ ആ ഭൂമി കുറെ മിച്ചഭൂമിയായി പോയി. കാരണം EMS Namboodiripad Karuvarakundu പഞ്ചായത്തിൽ നിന്ന് ഒരു കെട്ട് മുള്ളും കെട്ടേറ്റി പരിക്കമുണ്ടെടുത്തിട്ട് അവിടുന്ന് പോയത്. കാരണം അല്ലാതെ അയാൾക്കൊന്നും പോകാൻ പറ്റൂലായിരുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ കെട്ടിപ്പടുക്കാനേക്കാളെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് പോലീസ് ഉണ്ടായിരുന്ന കാലഘട്ടം. അപ്പൊ EMSന്റെ നാമധേയം വന്നീല് മുസ്ലിം ലീഗ് ഇത്ര കോൺഗ്രസ് ഇത്ര കയറ് പൊട്ടിച്ച് ചെറുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. മലപ്പുറം ജില്ലയിൽ നമുക്കറിയാം, ഒരു തലക്കന്ന് യാത്ര ചെയ്യുമ്പോൾ അറിയാം, ഒരു പഞ്ചായത്ത് മെമ്പറും കൂടി ആകാത്ത ആളെ പേര് എത്ര ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ പേരുണ്ട് സുഹൃത്തുക്കളെ. അതെന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? EMS എന്ന് പറഞ്ഞാല് സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയാണ്. മുസ്ലിം ലീഗ് കൂടി കൂടി ഭരിച്ചതാ EMSന്റെ കൂടെ. അങ്ങനെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടി ആകാത്ത ആളുകളെ പേര് മലപ്പുറം ജില്ലയിൽ എവിടെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ഒരു പഞ്ചായത്ത് മെമ്പർ കൂടി ആകാത്ത ആളെ പേര് ഇഷ്ടംപോലെ നമ്മൾ കാണുമ്പോ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ പേര് നമ്മൾ വെച്ചിലൊക്കെ പ്രതിഷേധിക്കുക എന്ന് പറയുമ്പോ അതൊക്കെ വെറും പ്രതിഷേധമായിട്ട് കണ്ടാൽ മതി. അവരിപ്പോ പ്രതിഷേധിച്ചിട്ട് അവരിനി മൊത്തത്തിൽ ഈ പഞ്ചായത്തേക്ക് ഇല്ലാന്നിടത്തോളാണ്. ഇവിടെ ഇപ്പൊ നാലഞ്ച് ആള് പ്രധാനപ്പെട്ട എന്റെ പാർട്ടിന്റെ ആളുകളൊക്കെ താഴത്ത് ഈ രണ്ട് കൊടിയും പിടിച്ചിട്ടൊക്കെ ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ട് വർത്താനങ്ങളൊക്കെ പറഞ്ഞു പോയി. അവരിനി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ജനങ്ങളോടാണ് മാപ്പ് പറയേണ്ടത്. കാരണം ഇവിടെ ഞാൻ രണ്ട് ടൈമിൽ മെമ്പറായ ആളാണ്. തൊഴുത്തിന് തുല്യമായ രീതിയിലായിരുന്നു നമ്മുടെ ഈ മെമ്പർമാർ ഈ നാടിന്റെ ക്ഷേമകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും പാവപ്പെട്ടവന്റെ ആനുകൂല്യങ്ങൾ കൊടുക്ക ചർച്ച ചെയ്യുന്നതൊക്കെ തൊഴുത്തിന് തുല്യമായ സംഗതിയായിരുന്നു. 10-50 കൊല്ലക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ട് മാന്യമായിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ആൾക്കൊന്നും ഇരിക്കാനോ സംസാരിക്കാനോ കൂടി പറ്റാത്ത ഒരു സ്ഥലമായിരുന്നു ഇത്.
2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ മീറ്റിംഗ് ഹാൾ നവീകരണം എന്ന പദ്ധതി ഇവിടെ നിർവഹണം നടത്തിയിട്ടുള്ളത്. ഈ പദ്ധതിക്ക് 30 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരുന്നത്. ഇത് നിർവഹണം നടത്തിയത് നേരിട്ട് ഏജൻസിയായ ഗവൺമെൻറ് ഏജൻസിയായ കാഡ്കോയാണ്. അതുപോലെ തന്നെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ ഓഫീസ് കെട്ടിടങ്ങളും അതുപോലെ മീറ്റിംഗ് ഹാളും എല്ലാം നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ അവസരോചിതമായിട്ട് തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് ഈ മീറ്റിംഗ് ഹാൾ നവീകരണം എന്ന പദ്ധതി നമ്മുടെ ഭരണസമിതി ഇവിടെ മുന്നോട്ട് വെച്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഇത് നല്ല രീതിയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് ആദ്യമായി തന്നെ ഞാൻ ഈ ഭരണസമിതിയെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.